ഇരിങ്ങാലക്കുടയിൽ യുവാക്കളെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 5 പേർ അറസ്റ്റിൽ. തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ 2 യുവാക്കളെ പ്രതികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട കാട്ടൂരിൽ 2 യുവാക്കളെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 5 പേർ അറസ്റ്റിൽ. കാട്ടൂർ സ്വദേശികളായ എടക്കാട്ടുപറമ്പിൽ പ്രജിൽ, പാച്ചാമ്പിള്ളി വീട്ടിൽ സിഗേഷ്, എടക്കാട്ടുപറമ്പിൽ അശ്വന്ത്, എടത്തിരുത്തി സ്വദേശി ബിയ്യാടത്ത് വീട്ടിൽ അരുൺകുമാർ, എടക്കാട്ടുപറമ്പിൽ ദിനക് എന്നിവരാണ് പിടിയിലായത്. ഇവരെ ശിവപുരയിലെ ഫാമിനുള്ളിൽ നിന്നാണ് പിടികൂടിയത്. 5 ദിവസമായി ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. ജൂലൈ 13-ന് കാട്ടൂർ പൊഞ്ഞനം SNDP Pallivetta നഗറിൽ രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ പൊഞ്ഞനം സ്വദേശി വാഴപ്പുരയ്ക്കൽ സനൂപ്, കാട്ടൂർ വലക്കഴ സ്വദേശി പറയംവളപ്പിൽ യാസിൻ എന്നിവരെ പ്രതികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ സനൂപിനും യാസിനും സാരമായി പരിക്കേറ്റിരുന്നു. News desk, Media Vision.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. സ്ഥിര നിക്ഷേപത്തിന് ഒരു വർഷത്തേക്ക് 8.5% പലിശ. ചിട്ടിയുടെ മേൽബാധ്യത നിക്ഷേപമാക്കിയാൽ 9% വരെ പലിശ. വന്ദനം നിക്ഷേപ പദ്ധതി 56 വയസ്സ് മുതലുള്ള മുതിർന്ന പൗരർക്ക് പലിശ 8.75%. നിക്ഷേപിക്കുന്ന തുകയ്ക്ക് സർക്കാരിന്റെ ഗ്യാരണ്ടി. വേഗമാകട്ടെ, തൊട്ടടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കൂ. KSFE, ഈ നാടിന്റെ ധൈര്യം.